ഇത് ഓർമ്മയുണ്ടോ അച്ഛൻറെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത വീഡിയോ ദേ അവരെ അവരൊന്നും ഓർമ്മയില്ല ദേ ആ ആളെ മനസ്സിലായോ പിന്നെ എന്റെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുള്ള ഡോക്ടർ അജ്മൽ ദോ ശ്രമിച്ചു നോക്ക് ശ്രമിക്കേ ഒന്ന് ഇതാണ് ബിനുവിന്റെ ശരിക്കും വീട് ബിനു ജനിച്ചു വളർന്ന സ്ഥലം ഇവരൊക്കെ ആരാന്ന് ഓർമ്മയുണ്ടോ അപ്പം ഓർമ്മ വരുന്നുണ്ട് അച്ഛന്റെ പേരെന്താ ദാസ് ലക്ഷ്മി അമ്മ പിന്നീൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ എവിടെ അച്ഛനും അമ്മയും പുറത്തുണ്ട് സാർ ആണോ അവരെ നോക്കി ഓക്കെ സാർ എന്നാൽ പിന്നെ നിങ്ങൾ കണ്ണി എവിടെ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു സാർ ആ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടോ ആ ആ എവിടെ ഒന്ന് ഏറ്റവും വലി പോയിട്ട് ഓക്കെ സാർ അവർ ഈ ടോയ്ലറ്റ് ഉണ്ട് സോറി കേട്ടോ ജെന്സിന്റെ ആണെന്ന് വിചാരിച്ചു ഏഹ് ജെന്സ് ആണല്ലോ വേണ്ട വേണ്ട എടുത്തോ തിരക്കില്ല അല്ല കഴിഞ്ഞെങ്കിൽ ഇറങ്ങിയോ ഞാൻ പറഞ്ഞു തോന്നിരിക്കും വേണ്ട

യഥാർത്ഥത്തിൽ ബിനുവിന് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയണ്ടേ വേണ്ടേ വേണം വേണം തീർച്ചയായിട്ടും വേണം അല്ലല്ലേ ആ പക്ഷെ സാർ നമ്മൾ ഇവിടുന്ന് സംസാരിക്കണ്ടല്ലോ പുറത്തുനിന്ന് സംസാരിക്കാം അല്ല നിങ്ങൾ സമയമെടുത്തു ഞാൻ ഇറങ്ങിയേക്കാം ബിനുവിന് എന്ത് പ്രോഗ്രസ് ഉണ്ടെങ്കിലും അത് ഉടനെ തന്നെ അറിയിക്കണം മനസ്സിലായോ ശരി എന്നോ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം വേടോ ഇതാരാണെന്ന് മനസ്സിലായോ ഉം നിങ്ങളെ കെട്ടിയിടാൻ പോകുന്ന ആള് ഇത് മനസ്സിലായില്ല നിങ്ങക്കൊരാളെ പോലും ഓർത്തെടുക്കാൻ പറ്റണില്ലേ ഇയാളെ അറിയാം

അറിയില്ല ഓ ഐ എന്തായാലും ബെറ്റർ സൈൻ ബിനു കാലെടുത്ത് സൂചനയാണ് ചേട്ടൻ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഓർത്തെടുത്ത് പറഞ്ഞോ വേറെ ഒന്നും പറഞ്ഞില്ല അമ്മ നിങ്ങൾ എല്ലാരും വേണമെങ്കിൽ തിരിച്ചു വീട്ടിലേക്ക് പോയിക്കോ കൊറേ ദിവസമായില്ലോ ഇവിടെ എനിക്കെന്തായാലും മൂന്ന് ദിവസം ലീവ് ഉണ്ട് എന്നാ പിന്നെ നമുക്ക് പോയാലോ എല്ലാവരും ടയർഡ് അല്ലേ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി ഞാൻ സഞ്ജുവിനെ അയക്കാം ആ ആ ഡോക്ടറോ വരൂ ഗുഡ് മോർണിംഗ് ഞാനൊന്ന് ഹോസ്പിറ്റലേ വരെ പോയിട്ടു ശരി രൂപേഷ് ഡോക്ടർ വിളിച്ചിരുന്നു ബിനുവിന് ആരെയോ ഓർമ്മ എന്ന് പറഞ്ഞല്ലോ അതൊരു പോസിറ്റീവ് സൈനാണ് എന്താ എന്തെല്ലാരും ഇങ്ങനെ ഇരിക്കണേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തുറന്നു പറയണം എന്നല്ലേ പരിഹരിക്കാൻ പറ്റുള്ളു പ്രശ്നമുണ്ട് ഡോക്ടർ വാ ശരിക്കും ഡോക്ടർക്ക് അറിയോ പിന്നെ അത് അങ്ങനെ വെച്ച് ബിനു കുടുംബത്തോടൊക്കെ സ്നേഹമുള്ള ഒരു സ്മാർട്ട് ചെറുപ്പക്കാരൻ എന്റെ അഭിപ്രായത്തിൽ എക്സ്ട്രാ ഡീസെന്റ്

കത്തുന്നില്ലല്ലോ തീപ്പെട്ടി അവിടെ Ben ആക്ഷൻ അല്ല ൂടി ഇനി ഉപയോഗിക്കാനുള്ളതല്ലേ ഞാൻ ഇത്ര നാളീ മുറി ഉപയോഗിച്ച പോലെ നീ പൊന്നുപോലെ നോക്കണേ എടാ അച്ഛനെ കിട്ടണെങ്കി വേൻ ചൊല്ലി എടാ ചെല്ലടാ പോ